നമസ്കാരം പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ. ഇന്ന് kadachakka വറുത്തരച്ചൊരു സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്, വളരെ രുചികരമായിട്ടുള്ളൊരു കറിയാണിത്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഇതൊരു പുതിയ ചാനലാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യമായി കാണുന്നവരുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തി പോവുക. അപ്പോൾ ഈ kadachakka കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് നോക്കി വന്നാലോ നമുക്ക്. കറി വയ്ക്കാനായിട്ട് ഞാനൊരു കടച്ചക്കയുടെ പകുതി ഭാഗം കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഇതിലേക്കൊരു 5-6 ചുവന്നുള്ളി രണ്ടായി കീറി മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുക. കാൽമുറി നാളികേരം ഇതും കൂടി ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കണം. നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വഴറ്റിയെടുക്കാനുണ്ട്. അപ്പോൾ കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് നമുക്കതൊന്ന് വഴറ്റി വരാം. അതാ നമ്മുടെ നാളികേരം നല്ല രീതിയിൽ ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഒരു 30 സെക്കൻഡ് കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല രീതിയിൽ ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ മാത്രം. വളരെ ചെറിയ തീയിട്ടിട്ട് വേണം ഇത് വഴറ്റിയെടുക്കാൻ, ഇല്ലെങ്കിൽ മസാലകൾ കരിഞ്ഞു പോകും. അപ്പോൾ അതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് നല്ല രീതിയിൽ ഒന്ന് അരച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് ഇവിടെ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് തണുത്തതിന് ശേഷമാണ് കേട്ടോ അരച്ചെടുക്കാൻ പാടുള്ളൂ. ഒരു പാൻ വെച്ചിട്ട് അതിലേക്കൊരു തക്കാളി കഷ്ണങ്ങളാക്കി നുറുക്കിയതും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള കടച്ചക്കയും ഇട്ട് കൊടുത്തിട്ട് വെള്ളം വേവാൻ ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തിട്ട് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഒരു 10 മിനിറ്റ് വേവിച്ചാൽ ഇത് നല്ല രീതിയിൽ വെന്ത് കിട്ടും. അപ്പോൾ ഏകദേശം വെന്ത് കിട്ടിയിരിക്കുന്നു. ഇവിടെ ആ വെള്ളമെല്ലാം വറ്റിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഇനി നമ്മുടെ മസാലക്കൂട്ട് അരച്ചതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഗ്രേവിക്ക് എത്രയാണോ ആ വെള്ളം ആവശ്യം അതുകൂടി നമ്മൾ ഇതിൻ്റെ തിക്നെസ് എല്ലാം ഒന്ന് പരിശോധിച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഉപ്പ് കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. വേവിക്കാനെന്ന് പറഞ്ഞാൽ ഒരു 5 മിനിറ്റ് വേവിച്ചാൽ മതിയായിരിക്കും കേട്ടോ. ഒരുപാട് നേരം ഒന്നും ഇനി വേവിക്കേണ്ട. നമ്മുടെ കടച്ചക്കയ്ക്ക് ഏകദേശം വെന്തതാണ്. അപ്പോൾ ഈ മസാല കടച്ചക്കയിൽ ഒന്ന് നല്ല മിക്സ് ആവുന്നത് വരെ ഒരു 5 മിനിറ്റ് ചെറിയ തീയിലിട്ട് വേവിക്കുക എന്ന് മാത്രമാണ് ഇനി ഉദ്ദേശമുള്ളൂ. അപ്പോൾ അതിനായിട്ട് ഞാനതൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. 5 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്നു നോക്കാം.
അത് 5 മിനിറ്റിന് ശേഷം ഞാനിവിടെ തുറന്നു നോക്കിയപ്പോൾ നമ്മുടെ കറി നല്ല സെറ്റപ്പായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഗ്രേവിയെല്ലാം നല്ല തിക്നെസ്സായിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വറവ് ചേർക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഇറക്കാൻ നേരത്തെ ഒരു 2 പച്ചമുളക് ഞാൻ നാലാക്കി കീറിയിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും. അതിനുശേഷം ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടൊരു ചെറിയ ഫ്രൈ പാൻ അടുപ്പത്ത് വയ്ക്കുന്നു. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ 1/4 ടീസ്പൂൺ ഉലുവ, 1 ടീസ്പൂൺ കടുക്. അത് പൊട്ടിയതിന് ശേഷം ചെറിയ ഉള്ളി ഒരു 10 എണ്ണം ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയത് അത് ഇട്ട് കൊടുത്ത് നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വഴറ്റിയെടുക്കുക. ഗോൾഡൻ ബ്രൗൺ ആയാൽ അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കുക. ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഒരു കളറിനായിട്ട് ചേർക്കുക. അതിന് ശേഷം നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ സുന്ദരമായിട്ടുള്ള വറുത്തരച്ച kadachakka കറി ഇവിടെ റെഡിയായി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം മറക്കാതെ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി അമർത്തി പോകാൻ ശ്രമിക്കുക. അപ്പോൾ വീണ്ടും അടുത്ത ഒരു വീഡിയോ ആയി വരുന്നതിലേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ. ബായ്.